ഈ കേരളം കേന്ദ്രത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ മാറ്, ഞങ്ങളൊരു സംവിധാനം ഒരുക്കാം. അതാ സിൽവർ ലൈൻ പറഞ്ഞില്ലേ ഈ നാട്ടിൽ? സിൽവർ ലൈൻ സംവിധാനം ഈ കേരളത്തിന്റെ ജനങ്ങൾക്ക് വേഗതയിൽ അവർക്ക് യാത്ര ചെയ്യാൻ സൗകര്യമൊരുക്കാൻ ഈ കേരള ഗവൺമെന്റ് ആലോചിച്ചല്ലോ. നിങ്ങൾ ഒന്നും വേണ്ട, നിങ്ങളൊരു അനുവാദം കൊടുത്താൽ മതിയായിരുന്നു. ഒരനുവാദം കൊടുത്താൽ മതി. അങ്ങനെ ഒരു അനുവാദം കൊടുക്കാൻ പോലും പറ്റാത്തവരാ നിങ്ങൾ. ഈ കേരളത്തെ ഇങ്ങനെ ബുദ്ധിമുട്ടിലേക്ക് വിടണം, കേരളത്തിലെ ജനങ്ങളെ ദ്രോഹിക്കണം എന്ന് മാത്രമേ നിങ്ങൾക്ക് ഉദ്ദേശമുള്ളൂ. അതേ നിങ്ങൾക്ക് ഉദ്ദേശമുള്ളൂ. ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു സൗകര്യമുള്ള യാത്ര നിങ്ങൾ നിഷേധിക്കുകയാണ്. അവിടെയാണോ ഡിവൈഎഫ്ഐ സമരവുമായിട്ട് മുന്നോട്ട് വരുന്നത്.
ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. ട്രെയിൻ യാത്രാ ദുരിതം.